നമസ്കാരം. അന്നും ഇന്നും തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. ഒരു സാധാരണ ചിട്ടിക്കമ്പനി ജീവനക്കാരനായിരുന്ന മാധവൻ എന്ന മനുഷ്യന്റെ മകളായി പിറന്ന് ഇന്ന് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം തമിഴിലും അടിച്ചു കയറി വരികയാണ് manju warrier. തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ മഞ്ജു പരമാവധി സജീവമാകാറുണ്ട്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം മഞ്ജു സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയും 2012 ഒക്ടോബർ 24 ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നവരാത്രി നൃത്ത മണ്ഡപത്തിൽ നൂറുകണക്കിന് കാണികൾക്ക് മുന്നിൽ കുച്ചിപ്പുടി നൃത്തം അവതരിപ്പിക്കാൻ മഞ്ജു വേദിയിലേക്ക് മടങ്ങി. പിന്നീട് 2013 ജൂലൈയിലെ അമിതാഭ് ബച്ചനൊപ്പം കല്യാൺ ജ്വല്ലേഴ്സിന്റെ പരസ്യത്തിൽ അഭിനയിച്ചു തിരിച്ചെത്തി. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മൂല്യമുള്ള നായികയാണ് manju warrier. റിപ്പോർട്ടുകൾ പ്രകാരം 142 കോടിയുടെ ആസ്തിയുണ്ട്. 50 ലക്ഷം രൂപ മുതൽ 1 കോടി വരെയാണ് താരം ഒരു സിനിമയ്ക്ക് താരം വാങ്ങുന്ന പ്രതിഫലം. തമിഴകത്തെ മുൻനിര താരമായതോടെ മാർക്കറ്റ് വാല്യൂ വീണ്ടും കൂടിയിട്ടുണ്ട്. ആഡംബര കാറുകളും ബൈക്കും മഞ്ജു വാര്യർക്ക് ഇന്ന് സ്വന്തമായുണ്ട്. അതേസമയം ഇന്ന് സമൂഹ മാധ്യമങ്ങൾ manju warrier തിളങ്ങുകയാണ്. പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം ക്ഷണനേരം കൊണ്ട് വൈറലായി മാറാറുണ്ട്. പുതിയ സിനിമ viduthalai 2 തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം vijay sethupathi-യും മഞ്ജുവും സജീവമാകാറുണ്ടായിരുന്നു. അസുരനിലൂടെ തുടങ്ങിയ തമിഴ് സിനിമാ പ്രവേശനം വലിയ ചർച്ചയായിരുന്നു. ഒന്നിനു പിന്നാലെ ഒന്നായി നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിനേത്രി എന്ന നിലയിൽ കരിയർ വഴിത്തിരിവായി മാറിയേക്കാവുന്ന കഥാപാത്രങ്ങളാണ് താരത്തെ തേടിയെത്തുന്നത്. viduthalai 2-ലൂടെ വീണ്ടും തമിഴ് സിനിമ ചെയ്തിരിക്കുകയാണ് മഞ്ജു. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളാണ് ഇരുവരും. ഇവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. വിടുതലൈ പാർട്ട് 2 പ്രൊമോഷനിടെ ചിത്രങ്ങൾ ഫേസ്ബുക്കിലൂടെ മഞ്ജു പങ്കുവച്ചിരുന്നു. പതിവ് പോലെ മുഖത്ത് ആ ചിരിയുണ്ട്. എന്നും ഇങ്ങനെ തന്നെ കാണാനാണ് ആഗ്രഹം. vijay sethupathi-ക്കൊപ്പമുള്ള മഞ്ജുവിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ വൈറലായി കഴിഞ്ഞു. എന്തൊരു ഭംഗിയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. എന്തൊരു ഭംഗിയാണ്, പ്രായം റിവേഴ്സ് ഗിയറിലാണോ തുടങ്ങിയ അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് താഴെയുള്ളത്. ഇതാദ്യമായാണ് vijay sethupathi-ക്കൊപ്പം അഭിനയിച്ചിരിക്കുന്നത്. നേരത്തെയും അവസരങ്ങൾ വന്നിരുന്നുവെങ്കിലും എന്തൊക്കെയോ കാരണങ്ങളാൽ അത് നടന്നിരുന്നില്ല എന്നായി മഞ്ജു പ്രതികരിച്ചത്. മഞ്ജു വീണ്ടും തമിഴിലേക്ക് എത്തുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ ആരാധകർ ആകാംക്ഷയിലായിരുന്നു. മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയൊരു അവസരമായാണ് കാണുന്നത്. അവരിൽ നിന്നും പല കാര്യങ്ങളും പഠിക്കാൻ കഴിഞ്ഞു. മലയാളിയായിരുന്നിട്ട് കൂടി എത്ര പെട്ടെന്നാണ് അവർ തമിഴ് പഠിച്ചെടുത്തത്. അവരുടെ ഡയലോഗ് ഡെലിവറി അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ അനായാസേന കഥാപാത്രമായി മാറുകയായിരുന്നു അവർ. എനിക്കും അവർക്കും ഒരേ സമയമായിരുന്നു സംഭാഷണം പറഞ്ഞു തന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ അവർ അത് പഠിച്ചെടുത്തു. അതിലെനിക്ക് അതിശയം തോന്നിയെന്നും vijay sethupathi പറഞ്ഞിരുന്നു. ഡയലോഗ് പെട്ടെന്ന് പറയാനായി പറഞ്ഞപ്പോഴും അവർക്ക് പ്രയാസമൊന്നും തോന്നിയില്ല. എന്നെ സംബന്ധിച്ച് അത്രത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു നോക്കിയാലേ എനിക്ക് അതിന് കഴിയൂ. വളരെ പെട്ടെന്ന് കഥാപാത്രമായി മാറാനും ഡയലോഗ് പറയാനുമൊക്കെ അവർക്ക് കഴിയും. മഞ്ജു മികച്ച അഭിനേത്രിയാണെന്ന കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഡിസംബർ 20-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പെരുമാളായി vijay sethupathi എത്തുമ്പോൾ ഭാര്യ മഹാലക്ഷ്മിയുടെ റോളിലാണ് manju warrier. ഇരുവരും ഒന്നിച്ചുള്ള ഗാന വീഡിയോ ഇതിനകം തന്നെ ശ്രദ്ധേയമായി മാറിയതാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സജീവമാകുകയാണ് manju warrier. അസുരിലൂടെയായിരുന്നു തമിഴിൽ അരങ്ങേറിയത്. സിനിമയിലെത്തിയ കാലം മുതൽ അവസരങ്ങൾ തേടിയെത്തിയെങ്കിലും ഇപ്പോഴാണ് തമിഴ് അരങ്ങേറ്റത്തിന് സമയമായതെന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. ധനുഷിനൊപ്പമുള്ള വരവിന് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. വെട്രിമാരനായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്.